നമസ്കാരം. ഞാൻ ഇന്ത്യൻ മാർഷ്യൽ കളരി മർമ്മ ഗുരുകുലത്തിലെ കണ്ണാടൻ മാഷാണ്. ഇന്ന് ഞങ്ങൾക്ക് ഏറ്റവും അധികം സന്തോഷം കിട്ടിയ ദിവസമാണിത്. നാലാമത്തെ ടീമാണ് ഇന്ന് റെഡ് ജൂനിയർ എടുത്തിരിക്കുന്നത്. റെഡ് ജൂനിയർ 11 ഡിഗ്രി എടുത്തതിന് ശേഷമാണ് 11-ാമത്തെ ഡിഗ്രി റെഡ് ജൂനിയർ. 10 ഡിഗ്രി വരെ black belt second and third and പറഞ്ഞ് അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ 640 കളരി മുറകൾ, 381 മർമ്മങ്ങളും മർമ്മപ്രയോഗങ്ങളും, 60-ലേറെ യോഗ, പവർ യോഗ എന്ന് പറഞ്ഞാൽ 44 എണ്ണം പവർ യോഗ, പോയിട്ട് 38 പ്രാണായാമം, ഇത്രയും കാര്യങ്ങൾ പഠിച്ച വ്യക്തികളാണ് ഈ ഇരിക്കുന്ന എൻ്റെ സ്റ്റുഡൻസ്. ഈ നോക്കി ഇവരെയൊക്കെ നോക്കി കണ്ടോ, ഈ ഇരിക്കുന്ന മുഴുവൻ റെഡ് ജൂനിയർ എടുത്തിട്ടുള്ളവരാണ്. എന്ന് പറഞ്ഞാൽ ഇത്രയേറെ ഈ 11-ാമത്തെ ഡിഗ്രി എടുക്കാനുള്ള ഭാഗ്യമാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഭാഗ്യമായിട്ടും എനിക്ക് അതിലേറെ ഭാഗ്യമായിട്ട് എൻ്റെ ഈ വിദ്യ 11-ാമത്തെ വയസ്സ് മുതൽ ഞാൻ പല ഗുരുക്കളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ വിദ്യകൾ എൻ്റെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനുള്ള ആഗ്രഹമായിരുന്നു എനിക്കുള്ളത്. ഈ ആഗ്രഹം സാധിക്കുന്നത് എൻ്റെ ശിഷ്യന്മാരാകാൻ വേണ്ടി വരുന്നവർ കിട്ടുന്നതുകൊണ്ടാണ്. ഇത്രയും ആൾക്കാർ ഇപ്പോൾ ഏകദേശം 11-ാമത്തെ വയസ്സ് മുതൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന് ഇപ്പം 80 വയസ്സാവുന്നു. ഈ 80 വയസ്സിനിടയ്ക്ക് ഒരു 10,000-ലേറെ ശിഷ്യന്മാർ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. സാധാരണ കളരിയോ കരാട്ടയോ കുൻഫുവോ പഠിപ്പിക്കുന്ന മാതിരി അല്ല ഇത്. മറ്റേ നമ്മളൊന്ന് കാണിച്ച് ഇത് മുഴുവൻ എൻ്റെ കൈകൊണ്ട് തന്നെ ഇത്രയും കുട്ടികളെയും അവരുടെ ശരീരത്തിൽ തൊട്ട് കാണിച്ച് വേണം പരിശീലിപ്പിക്കാൻ. അത് ഞാൻ തന്നെ ചെയ്യുന്നു. ഇന്നേ വരെ എനിക്കത് ചെയ്യാനുള്ള അനുഗ്രഹം ഈശ്വരൻ തന്നിട്ടുണ്ട്. കാര്യം ക്യാൻസർ വന്ന് കുറച്ച് നാൾ ഞാൻ മാറി നിന്ന് കുറച്ച് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു ഈശ്വരാനുഗ്രഹത്താൽ സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ ക്ലാസ് ഇത്രയും പഠിപ്പിക്കാൻ ഈ കുട്ടികളെയും കൂടി മർമ്മവിദ്യ പഠിപ്പിച്ച് അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഇവരെയും കൂടി ഞാൻ തയ്യാറാക്കി വിടുകയാണ്. അവർക്ക് ലോക അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് ഇന്ത്യയിൽ തന്നെയല്ല കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ISO എല്ലാം അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നത്. ലോകത്തിൽ എവിടെ വേണേലും നമുക്ക് പോയി ക്ലാസ് എടുക്കാം. പക്ഷേ അതാത് രാജ്യത്തെ നിയമം നോക്കണമെന്ന് മാത്രം. ആ സർട്ടിഫിക്കറ്റ് കൊടുത്താണ് ഇവർക്ക് ഇന്ന് ഇത് എല്ലാവരും ഇന്ന് ഞാൻ തയ്യാറാക്കി അനുഗ്രഹിച്ച് അയക്കുന്നത്. അപ്പോൾ ഈ വിദ്യയുടെ കൂടെ എൻ്റെ കൂടെ നമ്മുടെ കൂടെ പഠിച്ച ഒരു ശിഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഒരു അത്യാവശ്യം പ്രശസ്തനായ ഒരു മജീഷ്യനാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് വിജയൻ കടത്തനാട്. കടത്തനാടൻ കളരിയിലൊക്കെ പോയിരുന്നു. അപ്പോൾ അദ്ദേഹം നമ്മുടെ സീനിയർ, വളരെ സീനിയറായ സ്റ്റുഡൻറ്റ് ശിഷ്യനാണ്. പക്ഷേ ഇത് ഇത്രയും വലിയ ആളാണെന്നോ എനിക്കും അറിഞ്ഞില്ല. നമ്മുടെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട് ഇതുപോലെ. പക്ഷേ അവരെല്ലാം ഓരോരോ സന്ദർഭങ്ങളിൽ വിളിച്ച് ആദരിക്കാനുള്ള സമയം കിട്ടില്ല. ഇപ്പോൾ അതല്ല, ഇപ്പോൾ എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടി അക്കാഡമിക്ക് വേണ്ടിയും ഞാൻ നമ്മുടെ ശിഷ്യനും പ്രശസ്ത മജീഷ്യനുമായ വിജയൻ സാറിനെ ആദരിക്കുകയാണ് നിങ്ങളുടെ അനുവാദത്തോടു കൂടി. Okay, thank you. ഇനി അദ്ദേഹം നിങ്ങളോട് രണ്ട് വാക്ക് പറയുന്നതാണ്.
Hello, good morning friends. എല്ലാവർക്കും 2024 പുതുവത്സരത്തിൻ്റെ ആശംസകൾ. എൻ്റെ ചൂണ്ടാണി മർമ്മ കളരി പഠനം സാറിൻ്റെ രണ്ടാമത്തെ ബാച്ചിൽ, റെഡ് ജൂനിയർ രണ്ടാമത്തെ ബാച്ചിലാണ് ഞാൻ റെഡ് ജൂനിയർ ബിരുദം എടുക്കുന്നത്. ഒരു വർഷക്കാലം സാറിൻ്റെ കീഴിൽ നിരന്തരമായിട്ട് പരിശീലനം നടത്തി. അതിനുശേഷം സാറിന് ഒരു ഗുരുദക്ഷിണയായിട്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും മഹത്തായിട്ട് വലിയ ഒരു മാരിയാണ് ലഹരി എന്നുള്ളത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം, പ്രത്യേകിച്ച് നമ്മുടെ കൗമാരപ്രായക്കാർ കോളേജ് തലങ്ങളിലും സ്കൂൾ തലങ്ങളിൽ വരെ ഇന്ന് ലഹരിയുടേതായിട്ടുള്ള വ്യാപനം നമുക്ക് നമ്മുടെ രാജ്യത്ത് മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൊണ്ട് പല വിധത്തിലുള്ള മാറാരോഗങ്ങൾക്കും ശാരീരികവും കുടുംബപരവുമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഒരു സാമൂഹ്യ പ്രതിബദ്ധത എന്നുള്ള നിലക്ക്, ഒരു കലാകാരൻ എന്നുള്ള നിലക്ക് മജീഷ്യനായിട്ടുള്ള ഞാൻ MAGICIAN VIJAYAN KADATHANAD സമൂഹത്തിൻ്റെ ഈ മഹാമാരിയിൽ നിന്നും, സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ഈ മഹാവിപത്തിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പൊതുജനങ്ങളുടെ ഇടയിൽ ലഹരി വിരുദ്ധ ജാലവിദ്യ അവതരിപ്പിച്ചു വരികയാണ്. അപ്പോൾ ആ ലഹരി വിരുദ്ധ ജാലവിദ്യയുടെ ഒരു ചെറിയൊരു ഭാഗം ഈ കളരിക്കുള്ളിൽ നടത്താൻ സാധിക്കുന്നതിൻ്റെ ഒരു ചെറിയ ആവിഷ്കാരം മാത്രമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രദർശിപ്പിക്കുന്നത്. ഈ പ്രദർശനം എൻ്റെ കളരി ചൂണ്ടാണി വർമ്മ കളരി ഗുരുക്കളായിട്ടുള്ള ഇന്ത്യക്കകത്തും പുറത്തും പ്രശസ്തനായിട്ടുള്ള ഡോക്ടർ കണ്ണാടൻ മാസ്റ്റർ അവർക്ക് ഉള്ള ഒരു ഗുരുദക്ഷിണയായിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്.
അപ്പോൾ ഇനി തുടങ്ങാം.
ഈ മദ്യം നമ്മൾ ആദ്യമായിട്ട് ഒരു ചെറിയ അളവിലാണ് ഉപയോഗിക്കുക. സാധാരണ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് ശീലമില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ അളവിലാണ് അത് ഉപയോഗിക്കുക. ഈ ചെറിയ അളവിൽ ലഹരി വസ്തുക്കൾ നമ്മൾ നിത്യേന അല്ലെങ്കിൽ നമ്മുടെ അവസരം കിട്ടുന്ന സമയത്തൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മുടെ തലച്ചോറും തലച്ചോറിലുള്ള ന്യൂറോൺസിലെ ഘടകങ്ങളും അതേപോലെ തന്നെ തലച്ചോറിലുള്ള ഡോപ്പമിൻ എന്ന് പറയുന്ന രാസവസ്തുക്കളുടെ ഏറ്റക്കുറച്ചിലും സംഭവിക്കുന്നത് കൊണ്ട് നമുക്ക് പലവിധത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഉടലെടുക്കും. അപ്പോൾ ആ ഉടലെടുക്കുന്ന സമയത്ത് ചെറിയ മദ്യത്തിൻ്റെ ലഹരി അല്ലെങ്കിൽ ചെറിയ ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമ്മുടെ ശരീരത്തിന് തികയാതെ വരും. അല്ലെങ്കിൽ നമുക്ക് അതിനെയും പ്രതിരോധിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ശരീരം എത്തിപ്പെടുകയും വീണ്ടും ലഹരി വസ്തുക്കളുടെ അളവ് കൂട്ട് കൊടുക്കുന്ന അവസ്ഥയും നമുക്ക് വരും. ഇവിടെ നമുക്ക് കാണാം, ആദ്യം നമ്മൾ ചെറിയൊരു ഗ്ലാസ്സിൽ നിന്നും തുടങ്ങിയിരിക്കുന്ന മദ്യപാനം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കുറച്ചുകൂടി വലിയൊരു പാത്രത്തിലേക്ക് നമുക്കതിനെ കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ഗ്ലാസ്സിൽ ഒരു ചെറിയൊരു അളവിൽ തുടങ്ങിയ മദ്യപാനം കുറച്ചുകൂടി വലിയ പാത്രത്തിലേക്ക് അളവിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറ്റപ്പെടും. അത് വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ ക്രമേണ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൻ്റെ അളവ് വീണ്ടും കൂടി വരും. നമുക്ക് വീണ്ടും നമുക്ക് കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ അളവ് വീണ്ടും കൂടി കൂടുതൽ കൂടുതൽ മദ്യത്തിൻ്റെ അളവിലേക്ക് മനുഷ്യനെ നയിക്കും. അവിടെ നിന്ന് വീണ്ടും നമ്മൾ കുറച്ചുകൂടെ വലിയ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്ന സമയത്ത് വീണ്ടും മദ്യത്തിൻ്റെ അളവ് കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ചെറിയ പാത്രത്തിൽ ഒരു ചെറിയ അളവിൽ സ്വീകരിച്ച മദ്യം ഇപ്പോൾ നമ്മൾ ഒരു വ്യക്തി മദ്യത്തിന് അല്ലെങ്കിൽ ലഹരി വസ്തുവിന് അടിമപ്പെട്ട് വരുന്ന സമയത്ത് വളരെ ഉയർന്ന തോതിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന തലത്തിലേക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും അയാൾ അടിമപ്പെട്ടിരിക്കും.
അവസാനം എന്താണ് സംഭവിക്കുക? ഈ ഒരു ഗ്ലാസ് മദ്യമോ അല്ലെങ്കിൽ ഒരു പ്രത്യേക അളവിലുള്ള ലഹരി വസ്തുക്കളോ ഒരു മനുഷ്യന്, ഒരു മദ്യപാനിയെ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് തികയാതെ, അയാൾക്ക് വേണ്ട വിധത്തിലുള്ള ഉത്തേജനങ്ങളോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള സന്തോഷമോ ലഭിക്കാതെ വരുന്ന സമയത്ത് ഗ്ലാസ്സിൽ നിന്നും മാറി കുപ്പികളിലേക്ക് മാറ്റപ്പെടും. നമുക്കിവിടെ നോക്കാം. Please watch. രണ്ട് കാലി സിലിണ്ടറുകളെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. ഇവിടുന്ന് കുപ്പികളിൽ നിന്നും കുപ്പികളിലേക്ക് എങ്ങനെയാണ് മദ്യത്തിൻ്റേതായിരിക്കുന്ന ഉപയോഗം വ്യാപിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാൻ സാധിക്കും. ഇവിടെ നിന്ന് കുപ്പികളുടെ എണ്ണം ഇവിടെ കൂടിക്കൂടി വരികയാണ്. ഒന്നിൽ നിന്നും ഒന്നിലേക്ക് കുപ്പികൾ മാറ്റപ്പെടുകയാണ്. Thank you, thank you very much. നമ്മുടെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പുകവലിക്കുന്ന സമയത്ത് MDMA പോലുള്ള മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ നമ്മൾ ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ പോകുന്ന മാരകമായിട്ടുള്ള, ഇന്ന് കേരളത്തെ ഇന്ത്യയിൽ ഏറ്റവും വലിയ ക്യാൻസർ ബാധിത പ്രദേശമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ആസാം, ബംഗാൾ മുതലായിട്ടുള്ള നോർത്ത് ഈസ്റ്റേൺ ഏരിയ, നമ്മുടെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലകളിൽ എത്രയധികം ക്യാൻസർ ബാധിതരുണ്ടായിരുന്നു, അതിനേക്കാൾ കൂടുതലായിട്ട് ഇന്ന് നമ്മുടെ കേരളത്തിൽ ക്യാൻസർ ബാധിതരുടെ എണ്ണം കൂടി വരികയാണ്. ക്യാൻസർ രോഗത്തിൻ്റെ മുഴുവൻ കാരണം ലഹരി വസ്തുക്കളുടെ ഉപയോഗമല്ല, നേരെ മറിച്ച് നമ്മൾ ബാഹ്യമായിട്ടും നമ്മുടെ വീട്ടിലും നമ്മുടെ പുറത്ത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിലൂടെയും അതേപോലെ തന്നെ വിഷ ലിപ്തമായിരിക്കുന്ന വായുവിൻ്റെ നമ്മൾ സ്വീകരിക്കുന്നത് കൊണ്ടും അത് പച്ചക്കറിയിലുള്ള വിഷാംശം അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ, അതേപോലെ തന്നെ ശീതളപാനീയങ്ങൾ, ഇതിലെല്ലാം തന്നെ മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് കാരണമായിട്ടുള്ള രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ള ശ്രദ്ധ നിങ്ങളുടെ മുമ്പാകെ ഞാൻ ഈ സമയത്ത് പങ്കുവെക്കുകയാണ്. ശ്വാസകോശത്തെ ആരോഗ്യ പൂർണ്ണമാക്കി മാറ്റാൻ നിരന്തരമായിട്ടുള്ള പ്രാണായാമ പരിശീലനം, മനസ്സിനെയും ശരീരത്തിനെയും നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്ന യോഗ പരിശീലനം നമ്മളിവിടെ പരിശീലിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതേപോലെ തന്നെ കായിക ശേഷിയും മാനസികമായിട്ടുള്ള ശക്തിയും ഏത് വിധത്തിലുള്ള പ്രലോഭനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും ആയോധന കലകളുടെ പരിശീലനത്തിലൂടെ. അതിൻ്റെ പരിശീലനമാണ് നമ്മുടെ കണ്ണാടൻ സാറിൻ്റെ അടുത്ത് നിന്ന് നിങ്ങളെല്ലാവരും ഇപ്പോൾ പരിശീലിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമൂഹത്തിലെ ദുഷ്ചിന്തകളെയും ദുഷ്പ്രവണതകളെയും അകറ്റാനുള്ള സന്നദ്ധ ഭടന്മാരായിട്ട് മർമ്മസേനകളായിരിക്കുന്ന നമ്മളെല്ലാവരും തയ്യാറായിട്ട് ഇന്നെല്ലാവരും റെഡ് ജൂനിയർ ബെൽറ്റ് സ്വീകരിച്ചുകൊണ്ട് നമ്മളെല്ലാവരും സമൂഹത്തിലേക്ക് പോവുകയാണ്. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായിട്ടുള്ള സഹകരണം സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത ജാലവിദ്യയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി എൻ്റെ ജാലവിദ്യക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ വേദിയിലേക്ക് മുന്നോട്ട് വരണം. ഏതെങ്കിലും രണ്ട് പേർ. എന്താ പേര്? രതീഷ്. മധു, പ്ലീസ് അങ്ങോട്ട്. എൻ്റെ കയ്യിൽ ഒരു എംപ്റ്റി ബാഗാണുള്ളത്. ഈ ബാഗ് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇതിലൊരു വസ്തു ഇട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകുന്ന രീതിയിലുള്ള വളരെ എംപ്റ്റി ആയിട്ടുള്ളൊരു ബാഗാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ പത്രവാർത്തകളിലൂടെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത നമ്മൾ ശ്രദ്ധിച്ചിരിക്കും. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കാരണം അച്ഛന് ഭാര്യയെയും മകളെയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അതെങ്ങനെ സംഭവിക്കുന്നു, നമ്മുടെ കേരളത്തിലുള്ള സാഹചര്യം, തലമുറ എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു ചെറിയ ജാലവിദ്യയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു വെളുത്ത കർച്ചീഫ്. അതിനകത്ത് ഒരു കുടുംബത്തിലെ മകളുടെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് പെൺകുട്ടികൾ. അപ്പോൾ ആ പെൺകുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കണ്ണാടൻ സാറിൻ്റെ കീഴിൽ സ്ത്രീ സുരക്ഷ എന്നുള്ള ആയോധന കലകൾ നമ്മുടെ കേരളത്തിലകത്തും പുറത്തും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അടുത്ത് നമ്മുടെ ഷിബു മാഷ് എൻ്റെ അടുത്ത് പറയുകയുണ്ടായി, തിരുവനന്തപുരത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സ്ത്രീ സുരക്ഷാ ക്ലാസ് നടത്തിയെന്നും അതിൻ്റെ അനുഭവവും സാറിൻ്റെ നിർദ്ദേശപ്രകാരം നടത്തിയെന്ന് എൻ്റെ അടുത്ത് പറയുകയുണ്ടായി. അപ്പോൾ അതുപോലുള്ള വിവിധ ക്ലാസ്സുകളിലൂടെ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ സാറ് നിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ചുറ്റുപാടുള്ള ഗേൾസ് ഹൈ സ്കൂളുകൾ, അതേപോലെ തന്നെ കുടുംബശ്രീ, നാട്ടുകൂട്ടം മുതലായിട്ടുള്ള സ്ഥലത്തുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള പെൺകുട്ടികളെ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ശാരീരികവും മാനസികവുമായിട്ട് അവരെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സ്ത്രീ സുരക്ഷാ കളരി എന്നുള്ള നിലക്ക് നമുക്ക് നമ്മുടെ സാറിൻ്റെ നിർദ്ദേശപ്രകാരം സാറിൻ്റെ സാന്നിധ്യത്തിൽ പഠിപ്പിച്ച് പരിശീലിപ്പിച്ചിട്ട് സമൂഹത്തിലെ പെൺകുട്ടികളെ ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ളൊരു സാഹചര്യത്തിലേക്ക് അവരെ വളർത്തിയെടുക്കേണ്ട ചുമതല ഈ സമയത്ത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് എടുക്കുന്ന മധു അല്ലേ? മധു എന്ന് പറയുന്ന വ്യക്തി നിരന്തരമായിട്ടുള്ള, സോറി, അദ്ദേഹം മദ്യം ഉപയോഗിക്കാറില്ല, വളരെ ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കാറില്ല. അദ്ദേഹം വളരെ മാന്യനായിട്ട് തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്ന ഒരു മാന്യ വ്യക്തിയാണ്. അപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ ഈ മാജിക്കിന് വേണ്ടിയിട്ട് മധു സാറിനെ നമ്മളെ ഒരു മദ്യപാനിയാക്കിയിട്ട് ഇവിടെ മദ്യപൻ്റെ അല്ലെങ്കിൽ ലഹരി വസ്തു ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രതീകമായിട്ട് മധു സാർ ഇവിടെ ഉണ്ട്. ഓക്കെ, രണ്ടാമത് ഇവിടെ നിൽക്കുന്നത് യാതൊരു വിധത്തിലുള്ള രതീഷ് എന്ന് പറയുന്ന മാന്യനായിരിക്കുന്ന വ്യക്തി, അദ്ദേഹം ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കാത്ത ഒരു വളരെ സമൂഹത്തിൽ വളരെയധികം അംഗീകാരങ്ങളും അതേപോലെ തന്നെ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് രതീഷ് എന്ന് നമ്മൾ സങ്കല്പിക്കുക. ഇപ്പോൾ ഞാൻ എൻ്റെ ഈ കർച്ചീഫിനെ ഈ കാലി ബാഗിനുള്ളിൽ നിക്ഷേപിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ മകൾ ആണ് ഒരു വീട്ടിനകത്തിരിക്കുന്നത്. മകൾ വീട്ടിനകത്തിരിക്കുകയാണ്. ഓക്കെ, ഈ മകൾ വീട്ടിനകത്തിരിക്കുന്ന സമയത്ത് ലഹരി ഉപയോഗിക്കാതെ ഇരിക്കുന്ന അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുന്ന സ്വാഭാവികമായിട്ടും ഗൃഹാന്തരീക്ഷത്തെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരു രക്ഷിതാവ് എന്നുള്ള നിലക്ക് രതീഷ് ഈ കർച്ചീഫിനെ കയ്യിലെടുക്കണം. ഓക്കെ, ആ കർച്ചീഫ് നിവർത്തിയിട്ട് എല്ലാവരെയും കാണിക്കണം. അപ്പോൾ രതീഷിൻ്റെ മകള് മകളായിട്ട് തന്നെയാണ്. ആ മകളുടെ പിതാവാണ് രതീഷ്. ഈ ഒരു ബോധം, ആ കുട്ടിയുടെ സുരക്ഷാബോധം പിതാവ് എന്ന നിലക്ക് രതീഷിൽ നിക്ഷിപ്തമാണ്. ആ കർച്ചീഫിനെ വീണ്ടും ഈ സഞ്ചിക്കകത്ത് അല്ലെങ്കിൽ കവറിനകത്ത് നിക്ഷേപിക്കുകയാണ് രതീഷ്. ഓക്കെ, ഇനി ഇത് എടുക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് മധു എന്ന് പറയുന്ന ഒരു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രതീകമായിട്ട് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വേദിയിലേക്ക് കടന്നു വന്ന മധു സാറിനോട് ഇതിൽ ഉള്ള കർച്ചീഫിനെ എടുക്കാൻ ഞാൻ പറയുകയാണ്. അത് നിവർത്തിട്ട് എല്ലാവർക്കും കാണിക്കണം. ഓക്കെ, മകള് നോക്കുന്ന സമയത്ത് ഒരു ലഹരി വസ്തു ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മകളെന്നോ ഭാര്യയെന്നോ വ്യത്യാസമില്ലാതെ മകളെപ്പോലും ഭാര്യയായിട്ട് കാണുന്ന സാഹചര്യമാണിന്ന് നമ്മുടെ നാട്ടിലുള്ളത്. നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചു കാണും, അച്ഛൻ്റെ നിരന്തരമായിട്ടുള്ള ഉപദ്രവം കാരണം മകൾ ഗർഭിണിയായി മാറിയതും മകൾ ആത്മഹത്യ ചെയ്തതായിരിക്കുന്ന വാർത്തകൾ നമ്മൾ പത്രത്തിൽ കൂടെയും അതേപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലൂടെയും കേരളത്തിൽ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരു ലഹരി വസ്തു ഉപയോഗിച്ച ആളുടെ തലച്ചോറ് ഭാര്യയെയും മകളെയും തിരിച്ചറിയാൻ സാധിക്കാത്ത സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. വീണ്ടും ഇതിനെ ഞാൻ ഇതിലേക്ക് കവറിനകത്തേക്ക് തന്നെ ഇടുകയാണ്. വീണ്ടും നമ്മുടെ ആരാണ് ഇവിടെ? രതീഷ്. ആ രതീഷ് വീണ്ടും ആ കർച്ചീഫിനെ എടുക്കണം. ഓക്കെ, അത് നിവർത്ത് കാണിക്കണം. രതീഷിൻ്റെ കയ്യിലെത്തുന്ന സമയത്ത് എപ്പോഴും ഒരു നല്ലൊരു ഗൃഹസ്ഥൻ്റെ കയ്യിൽ മകൾ സുരക്ഷിതരാണ്. Okay, thank you, thank you very much. ഇത് നമ്മുടെ കൗമാരപ്രായം. ഒരു ചെടി നമ്മുടെ നട്ട് വളർത്തി നന്നായിട്ട് അതിന് വേണ്ടതായിരിക്കുന്ന വളങ്ങളൊക്കെ കൊടുത്ത് വേണ്ട സമയത്ത് വെള്ളമൊക്കെ കൊടുക്കുന്ന സമയത്ത് അത് തഴച്ച് വളരും. ആ തഴച്ച് ആ ചെടിയുടെ കൗമാരാവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് അത് നല്ല രീതിയിൽ വർണ്ണശബളമായിട്ടുള്ള പുഷ്പങ്ങൾ വിരിയിച്ചുകൊണ്ട് മനുഷ്യന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ആനന്ദം പകരുന്ന രീതിയിൽ തഴച്ച് വളരും. ഇതുപോലെയാണ് ഒരു കൊച്ചുകുട്ടി വളർന്ന് കൗമാരപ്രായത്തിലേക്ക് എത്തുന്ന സമയത്ത് നമ്മളെല്ലാവരും ചൂണ്ടാണി മർമ്മമൊക്കെ പഠിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ നെഞ്ചിൻ്റെ വീതി 40 45 ഉള്ളവരൊക്കെ ഇപ്പോൾ 55 60 ആയിട്ടുണ്ടാകും. നമ്മൾ നെഞ്ചൊക്കെ ഒന്ന് വിരിഞ്ഞിട്ടുണ്ടാകും. കാരണം നമ്മളിലുള്ള ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏതൊരു പ്രതിസന്ധിയിൽ നിന്നും നമ്മളെ സ്വയം സുരക്ഷ നേടാനുള്ള മാനസിക തലത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പ്രതീകമാണ് ഇന്നെൻ്റെ കയ്യിലുള്ള ഈ ചെടി. ഇപ്പോൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളുടെ കൗമാരപ്രായം എങ്ങനെയിരിക്കും? ഇതുപോലെ ഇരിക്കും. അയാളുടെ ആരോഗ്യം പരിപൂർണമായിട്ട് നഷ്ടപ്പെട്ട് കൗമാരത്തിലുള്ള ചുറുചുറുക്കും അതേപോലെ തന്നെ ശാരീരിക ശക്തിയും നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് സമൂഹം അധപ്പതിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ വ്യത്യസ്തമായിട്ടുള്ള 3 കയറുകളാണുള്ളത്. ഏറ്റവും ചെറിയൊരു കയറ്, ഏറ്റവും വലിയൊരു കയറ്, അതേപോലെ തന്നെ ഒരു ഇടത്തരം കയറ്. ഈ 3 കയറുകൾ നമ്മുടെ സമൂഹത്തിലുള്ള വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള മാനസിക നിലയുള്ള ഒരു അവസ്ഥയിലേക്ക് ആണ് ഞാനിതിനെ പ്രതിനിധീകരിക്കുന്നത്. 3 വ്യത്യസ്ത തലങ്ങളിലുള്ള 3 വ്യക്തികൾ. ഈ 3 വ്യക്തികൾ അല്ലെങ്കിൽ സമൂഹത്തിലെ ലഹരി വസ്തുവിന് അടിമപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യനീതി അല്ലെങ്കിൽ സാമൂഹ്യ സമത്വം എന്നുള്ള ചിന്താഗതി അവരുടെ തലച്ചോറിൽ നിന്നും പുറന്തള്ളപ്പെട്ടിരിക്കും. അവർ സാമൂഹ്യ ദ്രോഹികളായിട്ടും അതേപോലെ തന്നെ അസാൻമാർഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളായിട്ടും വിവിധ രീതിയിലുള്ള ജനങ്ങൾക്ക് എതിരായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരായിരിക്കും ആയിട്ടും മാറിയിട്ടുണ്ടാവും. അതിൻ്റെ പ്രതീകമാണ് വ്യത്യസ്ത മാനസികാവസ്ഥയിലുള്ള ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുടെ പ്രതീകമായിട്ട് മൂന്ന് അളവിലുള്ള വ്യത്യസ്ത അളവിലുള്ള ഈ കയറുകൾ പ്രതിനിധീകരിക്കുന്നത്. നമ്മുടെ കണ്ണാടൻ മാസ്റ്ററുടെ കളരിയിൽ നമ്മുടെ ഒരു വർഷത്തോളം അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നിത്യപരിശീലനത്തിലൂടെ സാറിൻ്റെ ഗൈഡൻസിലൂടെ നമ്മൾ പഠിച്ച് മർമ്മ സേനകളായി മാറിയിരിക്കുന്ന സേനാംഗങ്ങളായിരിക്കുന്ന നമ്മുടെ പ്രവർത്തനം കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇതേപോലെ സമത്വത്തിൽ ഇല്ലായ്മയിലും അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിലുള്ള വ്യക്തികളെ ഒരേ തലത്തിലേക്ക് നമുക്ക് എങ്ങനെ ഉയർത്താൻ സാധിക്കും എന്നുള്ളത് ഒരു കൊച്ചു ജാലവിദ്യയിൽ കൂടെ നിങ്ങളെ ഞാൻ ഇപ്പോൾ കാണിക്കുകയാണ്. ഇതിവിടെ ഇടത്തരം കയറിനെ ഞാൻ ഇവിടേക്ക് മടക്കി വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഏറ്റവും വലിയ കയറിനെയും ഇവിടെ മടക്കി വെച്ചു. അതിനുശേഷം നമ്മുടെ ഏറ്റവും ചെറിയ കയറിനെയും ഞാനിവിടെ മടക്കി വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള അല്ലെങ്കിൽ സാമൂഹ്യ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ കൂട്ടായ്മയാൽ ഇതെങ്ങനെ മാറ്റപ്പെട്ട് കഴിഞ്ഞു, സമൂഹത്തിലുള്ള വഴിതെറ്റിക്കിടക്കുന്ന, സമനില തെറ്റിക്കിടക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള മാനസിക തലങ്ങളിലുള്ള വ്യക്തികളെ ഒരേ ചിന്താധാരയിൽ കൊണ്ടുവന്ന് നമ്മുടെ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട് എങ്ങനെ സമൂഹത്തിൽ അവരെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നത് എന്ന് ഒരു കൊച്ചു ജാലവിദ്യയിൽ കൂടെ ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്നു. ഇപ്പോൾ എല്ലാവരും തുല്യമായിരിക്കുകയാണ്. മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കയറുകൾ, ആ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കയറുകളിൽ നിന്നും തുല്യമായിട്ടുള്ള അളവിലേക്ക് ഇതിനെ ഞാൻ മാറ്റിക്കഴിഞ്ഞു. Thank you, thank you very much. ഇതോടുകൂടി ഈ വളരെ പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ, അതും പ്രത്യേകിച്ച് തുറസായിട്ടുള്ള സ്ഥലങ്ങളിൽ ജാലവിദ്യകൾ വളരെ വ്യക്തമായിട്ട് കാണിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൊച്ചു കൊച്ചു ജാലവിദ്യയിലൂടെ നിങ്ങളുടെ മുമ്പാകെ ലഹരി വിരുദ്ധ ജാലവിദ്യ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുകൂടാതെ പരിസ്ഥിതി സംരക്ഷണ മഹത്വം, അതേപോലെ തന്നെ ശുചിത്വ സന്ദേശം, ട്രാഫിക് ബോധവൽക്കരണം, പകർച്ചവ്യാധികൾക്കെതിരെയുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെ നമ്മൾ കുട്ടികളെങ്ങനെ തയ്യാറെടുക്കണം, നമ്മുടെ ചുറ്റുപാടും എങ്ങനെ തയ്യാറാക്കണം, ഈ വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ജാലവിദ്യകൾ തുടർന്നും സാറിൻ്റെ ഈ കളരിയിൽ എൻ്റെ ഭാഗത്ത് നിന്ന് വീണ്ടും വീണ്ടും ഇതേപോലത്തെ അവസരങ്ങൾ കിട്ടുന്ന സമയത്ത് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിന് വേദിയൊരുക്കി തന്ന എൻ്റെ ഗുരുനാഥൻ ശ്രീ ഡോക്ടർ Kannadan sir, അതേപോലെ തന്നെ ഇവിടുത്തെ മുഖ്യ പരിശീലകൻ ഷിബുമാഷ്, സാറിൻ്റെ ഇവിടുത്തെ പരിശീലനത്തിൽ നമുക്ക് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തരുന്ന സാറിൻ്റെ ധർമ്മപത്നിയായിരിക്കുന്ന മാതാവ്, അതേപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള റെഡ് ജൂനിയർ വളണ്ടിയർമാരെ, നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.